നമസ്കാരം. ഹിന്ദു വിശ്വാസപ്രകാരം ഏതൊരു നല്ല കാര്യം തുടങ്ങുന്നതിന് മുൻപ് ആദ്യം ഗണപതിയാണ് സ്മരിക്കാറുള്ളത്. അതിനുവേണ്ടി ganapathy ഹോമം, ganapathy പൂജ തുടങ്ങിയവ നടത്താറുമുണ്ട്. ആധ്യാത്മിക മാർഗത്തിലും ലോക വ്യവഹാരങ്ങളിലും ഉണ്ടാകുന്ന വിഘ്നങ്ങൾ ഗണപതിയുടെ അനുഗ്രഹം ലഭിച്ചാൽ ഇല്ലാതെയാകും. ഈ ഒരു വിശ്വാസം നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഈ വിശ്വാസങ്ങളെയൊക്കെ മുറിവേൽപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വാർത്തയാണിപ്പോൾ പുറത്തു വരുന്നത്. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ഒരു വ്യക്തിക്ക് എന്തും പറയാനും സംസാരിക്കാനുമുള്ള അവകാശമുണ്ട്. അതുപോലെ തന്നെ വ്യവസായങ്ങളിലും തനതായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യവുമുണ്ട്. പക്ഷെ അത് മറ്റുള്ള മതസ്ഥരെയോ സമുദായക്കാരെയോ അവഹേളിക്കുന്ന തരത്തിലായാൽ പല പ്രക്ഷോഭങ്ങൾക്കും അത് വഴിവെക്കുമെന്നത് ഉറപ്പാണ്. അത്തരമൊരു സംഭവമാണിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഗണപതിയുടെ ചിത്രം പതിപ്പിച്ച അടിവസ്ത്രവും പാദരക്ഷയും അമേരിക്കൻ റിട്ടൈൽ കമ്പനിയായ വോൾമാർട്ട് പുറത്തിറക്കി. വലിയ ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറുകളുടെ ശൃംഖലകൾ ഉള്ള അമേരിക്കൻ ലിമിറ്റഡ് കമ്പനിയാണ് വോൾമാർട്ട്. വാർഷിക വരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ വാണിജ്യ സ്ഥാപനമാണ് വോൾമാർട്ട്. ഗണേഷ് ബ്ലെസ്സിംഗ് കളക്ഷൻസ് എന്ന പേരിൽ ഗണപതിയുടെ ചിത്രം പതിപ്പിച്ച ടോപ്പുകൾ, പാൻസ്, ഷോർട്സ്, ബിക്കിനി, ഫ്ലിപ്പ് ഫ്ലോപ്പുകൾ, സോക്സ് എന്നിവയാണ് ഇവിടെ വിറ്റഴിച്ചത്. എന്നാൽ ഇതിനെതിരെ ഇപ്പോൾ ശക്തമായ പ്രതിഷേധം ഉയരുകയാണ്. പ്രതിഷേധം ശക്തമായതിനു പിന്നാലെ ഗണേഷ് ബ്ലേസിംഗ് കളക്ഷൻസ് പിൻവലിച്ചെങ്കിലും ഹിന്ദു ദേവതയുടെ ചിത്രങ്ങൾ ഉൾക്കൊള്ളുന്ന നീന്തൽ വസ്ത്രങ്ങൾ ഇപ്പോഴും സ്റ്റോറുകളിൽ ലഭ്യമാണ്. ഹിന്ദുക്കളെ അസ്വസ്ഥരാക്കുന്ന ഉൽപ്പന്നം എത്രയും വേഗം പിൻവലിച്ച് മാപ്പ് പറയണമെന്ന് Universal Society of Hinduism president Ram Seth കമ്പനിയോട് ആവശ്യപ്പെട്ടിരുന്നു. ganapathy ഹിന്ദു മതത്തിൽ വളരെയധികം ബഹുമാനിക്കപ്പെടുന്നതാണെന്നും ക്ഷേത്രങ്ങളിലോ വീടുകളിലോ പൂജാമുറികളിലോ ആരാധനകളിലോ ആരാധിക്കപ്പെടേണ്ടതാണെന്നും ഒരാളുടെ അടിവസ്ത്രം അലങ്കരിക്കാനുള്ളതല്ലെന്നും രാജൻ സെഡ് നെൽവായി പറഞ്ഞു. ഡീപ്പറുകളുടെയും ബാത്ത് സോപ്പുകളുടെയും ഹിന്ദു ചിത്രങ്ങൾ ദുരുപയോഗം ചെയ്യുന്നതിനെതിരെ യു എസ് ആസ്ഥാനമായുള്ള ഹിന്ദു അഭിഭാഷക സംഘടനയായ എച്ച് എ എഫ് വാൾമാർട്ട് മാനേജ്മെന്റിന് നേരിട്ട് കത്തെഴുതിയിരുന്നു. അതേസമയം ഇതാദ്യമായിട്ടല്ല ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. ഇതിനു മുൻപ് ഹിന്ദു ദേവനായ ഗണപതിയുടെ ചിത്രം പതിപ്പിച്ച് കസ്റ്റമൺ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. ന്യൂജേഴ്സി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വസ്ത്രനിർമ്മാണ കമ്പനിയാണ് കസ്റ്റമൺ. സ്ത്രീകൾക്കണിയാൻ ഗണേഷ് തോങ്, ഗണേഷ് പാൻറ്റി എന്നിവയായിരുന്നു ഈ കമ്പനി പുറത്തിറക്കിയിരുന്നത്. പതിനെട്ട് ദശാംശം ആറ് നാല് ഡോളർ വീതമാണ് ഇതിന് വിലയിട്ടിരുന്നത്. ഗണേഷ് തോങ് ധരിച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ സെക്സിയാകാൻ കഴിയുമെന്നാണ് പ്രോഡക്റ്റ് വിവരങ്ങളിൽ കൊടുത്തിരുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.